അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിശാചിന്റെ ശല്യം, ഇബ്ലീസിന്റെ ശല്യം, ഷൈത്താനിന്റെ ശല്യം, ഇത് പല വീടുകളെയും വേട്ടയാടുന്ന, പലർക്കും പ്രയാസമായി തോന്നുന്ന ഒരു കാര്യമാണ്. വീടുകളിൽ മാലാഖമാരുടെ സാന്നിധ്യമുണ്ടാവുക എന്നുള്ളത് ആ വീടിന്റെ ബർക്കത്തിന്റെ ഒരു കാരണമാണ്. അതേസമയം പിശാജ് വീട്ടിൽ കുടിയേറി താമസിച്ചാൽ, പിശാജിന്റെ സാന്നിധ്യം വീടുകളിലുണ്ടായാൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയില്ല. അപ്പൊ ബർക്കത്തുള്ള ജീവിതം അതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. സമ്പാദ്യത്തിൽ ബർക്കത്ത് വേണം, വീട്ടിൽ ബർക്കത്ത് വേണം, മക്കളിലൊക്കെ ബർക്കത്ത് വേണം എന്നാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ ബർക്കത്തുള്ള ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി, വീടുകളിലും കുടുംബങ്ങളിലൊക്കെ ബർക്കത്തുണ്ടാകുന്നതിന് വേണ്ടി നാം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരൊറ്റൊരായത്ത്, ആ ആയത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരായത്താണ്. ആ ആയത്ത് പാരായണം ചെയ്യുക വഴി നമ്മുടെ വീടുകളിൽ നിന്ന് പിശാചുകൾ അകന്നു പോകും, ശൈത്വാനുകൾ അതുപോലെ മറ്റു ശല്യങ്ങളൊക്കെയും നമ്മുടെ വീടുകളിൽ നിന്ന് അകന്നു പോകും. അതുപോലെ തന്നെ കള്ളന്മാരുടെ ശല്യമോ മറ്റു ഉപദ്രവങ്ങളൊന്നും നമുക്ക് ഏൽക്കുകയില്ല എന്നുള്ളതാണ് ഈ ആയത്തിന്റെ പ്രത്യേകത. മഹാനായ ഹബീബുൽ വറ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തിന്റെ സമ്പാദ്യങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ബൈത്തുൽ മാൽ സംരക്ഷണത്തിന് വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ഒരു രാത്രിയിൽ ഒരു കള്ളൻ അതിലേക്ക് കടന്നു വന്നുകൊണ്ട് സക്കാത്ത് സമ്പാദ്യത്തിൽ നിന്നുള്ള പലതും വാരിയെടുത്ത് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിടികൂടുന്നു. അദ്ദേഹത്തോട് പറയുന്നു, ഞാൻ മുത്തുനബിയുടെ അടുക്കിലേക്ക് നിന്നെ കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹം പറയുന്നു, ആ വന്ന കള്ളൻ പറയുന്നു, ഞാൻ പാവമാണ്, എനിക്ക് സമ്പാദ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കക്കലിലേക്ക് നിർബന്ധിതനായത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിവ് കഴിവുകൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിട്ടയക്കുന്നു. രണ്ടാമത്തെ ദിവസവും ഇതേപോലെ ആവർത്തിക്കുന്നു. ഒന്നാമത്തെ ദിവസം ഈ സംഭവം പിറ്റേ ദിവസം മുത്തുനബിയുടെ അടുക്കൽ പോയിക്കൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിവരിച്ചു കൊടുത്തപ്പോൾ മുത്തുനബി പറഞ്ഞു, അദ്ദേഹം ഇന്നും വരും. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ആ വാക്ക് സ്വീകരിച്ചുകൊണ്ട് ഇന്ന് വരുമെന്ന വിശ്വാസത്തോടു കൂടെ വെയിറ്റ് ചെയ്തു. അവസാനം അതേപോലെ മുത്തുനബി പറഞ്ഞത് പ്രകാരം ആ കള്ളൻ വീണ്ടും വരികയാണ്. അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ രീതിയിൽ തന്നെ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം ഒഴിവ് കഴിവുകൾ പറഞ്ഞു, അദ്ദേഹത്തെ വിട്ടയച്ചു. മൂന്നാമത്തെ ദിവസവും കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് മുത്തുനബിയുടെ അടുക്കിലേക്ക് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പഠിപ്പിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഞാനൊരു ആയത്ത് പഠിപ്പിച്ചു തരാം. ആ ആയത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് പിശാചിന്റെ ശല്യത്തിൽ നിന്നും അതുപോലെ തന്നെ കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാം. അങ്ങനെ അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി. ഇത് ഓതിയാൽ കള്ളന്മാരുടെയും പിശാചുകളുടെയും ശല്യത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ വേണ്ടി സാധിക്കും. ഇത് കേട്ട ഉടനെ പിറ്റേ ദിവസം രാവിലെ മുത്തുനബിയുടെ അടുക്കലേക്ക് പോയിക്കൊണ്ട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ആ പറഞ്ഞത് കള്ളനാണെങ്കിലും പറഞ്ഞ വാക്ക് സത്യമാണ്, വന്നത് ശൈത്താനാണ്, ഇബ്ലീസാണ്, പിശാചാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അപ്പോൾ പിശാചിന്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ കള്ളന്മാരുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുവാദത്തോടുകൂടെ പറഞ്ഞു തന്ന ഒരു വിഷയമാണ് ആയത്തുൽ കുർസി എന്നുള്ളത്. പറഞ്ഞത് ഇബ്ലീസ് ആണെങ്കിലും ആ പറഞ്ഞ വാക്ക് സത്യമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടായിരിക്കണം നമ്മുടെ വീടുകളിൽ രാത്രി ഉറങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ വീടുകളിൽ കയറുന്ന സമയത്ത് ബിസ്മില്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടായിരിക്കണം കടക്കേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴൊക്കെയും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് നാം തുടങ്ങിയതെങ്കിൽ തീർച്ചയായും നമ്മുടെ വീടുകളിൽ ബർക്കത്തുണ്ടാകും. വീടുകളിൽ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയാൽ പിശാച് പറയുമത്രേ, ഈ നിങ്ങൾക്ക് ഈ വീടിൽ ലാ മബീത്തലക്കും, പിശാച് അതിന്റെ കൂട്ടാളികളോട് പറയും നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള ഇടമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയാൽ പിശാച് പറയും ലാ ത്വആമലക്കും, നിങ്ങൾക്കിന്ന് ഭക്ഷണവുമില്ല എന്ന്. നേരെ മറിച്ച് ബിസ്മി ചൊല്ലാതെയാണ് വീട്ടിലേക്ക് കടന്നതെങ്കിൽ നിങ്ങൾക്ക് വീടിൽ സൗകര്യം, ഈ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ടെന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഭക്ഷണവും റെഡിയായിട്ടുണ്ട് എന്ന് പിശാച് പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം പറയുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം നമ്മുടെ തുടക്കമുണ്ടാകേണ്ടത്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് കയ്യിലൂതി കഴിവിന്റെ പരമാവധി ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തടവിക്കഴിഞ്ഞാൽ പിശാചിന്റെ ശല്യമോ അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ചര്യകൾ പിൻപറ്റാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.